നടത്തി നോക്കാറുണ്ട് നമ്മൾ. പശുവിനെ അഴിച്ച് വീട്ടിൽ നിന്ന് കഴിച്ച് നടത്തി നോക്കും. വല്ല കുളമ്പിൽ, കൊമ്പിൽ, പല്ലിൽ വല്ല പ്രശ്നം ഉണ്ടോന്നൊക്കെ നോക്കും. നോക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കല്ലേ. കറുത്ത കാമ്പ് നല്ല ലക്ഷണം, പാല് നീണ്ട് കറവക്കാരെ കറുത്ത കാമ്പിൻ്റെ ലക്ഷണം നമ്മൾ പറയല്ലേ. പക്ഷേ വലിപ്പത്തിലെങ്കിലും മടി നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള മടിയാണ്.
പാല് കിട്ടിയുള്ള
ഇത് ചോദ്യം 75 രൂപ ചോദിക്കുന്നുണ്ട് അവർ.
75 രൂപ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. നമ്മളതൊന്നുമല്ല, ഒരു 10-65 രൂപ ലെവൽ, 67 ആ ലെവലിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. AC cross ഒരു 52 രൂപ, 50 രൂപ, ഒരു 48 ആ ലെവലിൽ കൊടുക്കാൻ കഴിയും.
jersey cross ആണ്. ആ റേഞ്ചിന് നമുക്ക് ഒരു cross ആണ്, ഒറിജിനൽ അല്ല.
അത് red Sindhi cross, original അല്ല, റെഡ് സിന്ധി ക്രോസ് ആണ്. വന്നിട്ട് പശു പറ്റിയില്ലെങ്കിൽ തിരിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല, അവർ കണ്ടു പോകാമെന്ന് മാത്രമേ ഉള്ളൂ. 100% ബോധ്യപ്പെട്ട് മാത്രം വാങ്ങിച്ചാൽ മതി, അല്ലാതെ നമ്മളൊരാളെ അടിച്ചേൽപ്പിക്കില്ല.
തമിഴ്നാട്ടിൽ നിന്നും നല്ല ക്വാളിറ്റിയുള്ള നല്ല പശുക്കളെ കുറഞ്ഞ വിലയിൽ മാക്സിമം ബാർഗെയിൻ ചെയ്ത് വാങ്ങി നൽകുന്ന ഒരാളുടെ കൂടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ പാലക്കാടുള്ള നമ്മുടെ നിജാം ബ്രോയുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മേഖലയിൽ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു ബ്രോക്കറാണ് നമ്മുടെ നിജാം ബ്രോ. അപ്പോൾ നിജാം ബ്രോ നമ്മളോടൊപ്പം ഉണ്ട്. നിജാം ബ്രോ, പ്രധാനമായിട്ടും നമ്മൾ ഏതൊക്കെ ഏരിയയിലാണ് നമ്മൾ ഈ ഒരു സംഭവം വാങ്ങാനായിട്ട് ആരുടെ നിന്നൊക്കെയാണ് വാങ്ങി നൽകുന്നത്?
വീടുകളിൽ കെട്ടുതറ, അങ്ങനെ ഒരുപാട് വീടുകളിൽ പോയിട്ട് എടുക്കാറുണ്ട്. പിന്നെ കച്ചവടക്കാരത്ത് എടുക്കാറുണ്ട്. എത്ര വലിയ പശുവും ചെറു പശുവും നമ്മളെ കേറാപ്പിൽ ഒരുപാടെണ്ണം കിട്ടാറുണ്ട്.
അതായത് ഏതൊക്കെ ഇനത്തിലുള്ള പശുക്കളാണ് നമുക്ക്?
ഇനത്തിലെല്ലാം നമുക്ക് HF cross, Jersey, Sunandini, Sindh cross, original സിന്ധുണ്ട്.
Okay, നമുക്ക് ഇവിടുന്നൊക്കെ ഒരു പ്രൈസ് റേഞ്ച് എത്ര തൊട്ട് എത്ര സ്റ്റാർട്ടിങ് പ്രൈസ്?
നമുക്ക് ഏകദേശം ഒരു 55 ടു 60 മുതൽ ഏകദേശം 80, 1 ലക്ഷം വരയ്ക്കുമുണ്ട് നമുക്കടുത്ത് പശു ഇപ്പോൾ.
അതായത് പശുവിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട്.
ക്വാളിറ്റിയും ജാതിക്കും HF ക്രോസിന് കുറച്ച് വില കൂടുതലാണ്.
ഓക്കെ, പിന്നെ ഡെലിവറി എത്രാമത്തെയാണ് ഇതല്ലേ?
ഡെലിവറി രണ്ടാമത്തെ കടിഞ്ഞൂലിൽ കുറച്ച് വില കൂടുതലാണ്. രണ്ടാം പ്രസവം, മൂന്നാം പ്രസവം, നാലൊക്കെ ആകുമ്പോൾ പിന്നെ അത്യാവശ്യം വില കുറഞ്ഞു കിട്ടി നമുക്ക്.
ഇതിപ്പോൾ ഏത് വെറൈറ്റിയാണ് ഇത്?
ഇത് സിസ് ബ്രൗൺ ആണ്, സിസ് ബ്രൗൺ മിക്സ് ആണ് ഈ സെൻറ്ററിൽ വര വരുന്നത്.
സിസ് ബ്രൗൺ ആണല്ലേ, മിക്സ് വരുന്നതാണോ?
പിന്നെ പാലിന് അത്യാവശ്യം ആ പാല് ശേഷം പാലിന് നല്ല കൊഴുപ്പുണ്ടാവും.
ഓക്കെ, അത്യാവശ്യം പാൽ ശേഷിയുള്ള ഒരു അത്യാവശ്യം നല്ല അകിട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇതിപ്പം ചനയായിട്ട് നിൽക്കുകയാണല്ലേ, ലോഡായി.
അച്ഛനെ പ്രസവിക്കാനായി, ലോഡായി തുടങ്ങി.
മൊത്തം 6 കാമ്പുണ്ട് കേട്ടോ ഇതിന്.
അതിന് രണ്ടെണ്ണം, അതിൽ പാല് വരില്ല, അതിന് മറ്റേ ഒരു മറവ് മാത്രമേ ഉള്ളൂ, വേറെ പാല് വരില്ല അതിൽ.
പാല് വരില്ല, അപ്പം അങ്ങനെയാണ് അതിൻ്റെ അത്.
അങ്ങനെയുണ്ട്.
അത്യാവശ്യം പാല് കിട്ടാൻ സാധ്യത. എത്ര ലിറ്റർ വരെ നമുക്ക് ഇതിന് പ്രതീക്ഷിക്കും?
രണ്ട് നേരം ഒരു 15 ലിറ്റർ പാൽ കിട്ടും.
15 ലിറ്റർ ഉണ്ടാവും.
15.
എത്രാമത്തെ ഡെലിവറി ഇത്?
ഡെലിവറി രണ്ടാമത്തെ.
രണ്ടാമത്തെ. അപ്പോൾ ഇതിനൊരു പ്രൈസ് റേഞ്ച് ഇതെന്ത് ചോദ്യം?
പ്രൈസ് റേഞ്ച് എന്ന് വെച്ചാൽ ഇതൊരു സിസ് ബ്രൗൺ കാരണം പശു നല്ല ഉഷാറ് പശുവാണ്.
അതെ,
പശു ഉഷാറ് പശുവാണ്. അവർ പറഞ്ഞ 65 പറയുന്നുണ്ട്, വീട്ടിലായതുകൊണ്ട് 65 പറയുന്നുണ്ട്. പൊതുവെ വീട്ടുകാർ വില കൂട്ടിയാൽ നമ്മൾ അവരെ താകുമ്പോൾ ഒരുപാട് കുറച്ച് ഒരു 55 രൂപ കൊടുത്ത്
55 രൂപയ്ക്ക് നമുക്ക് പിടിക്കാൻ പറ്റും.
പിടിക്കാൻ പറ്റും. ആകുന്നത് നമുക്ക് ശ്രമിച്ച് നോക്കാം.
ഇപ്പം നമ്മളൊരു കർഷകൻ്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ.
വീട്ടിലാണ്. അതെ അതെ.
അത് പുള്ളിയുടെ വീടാണ്. അപ്പോൾ അതിന് സൈഡിലായിട്ട് മൊത്തം എത്ര 5 എണ്ണം ഉണ്ടല്ലേ?
ആ 5 പശു ഇവിടെ ഉണ്ട്.
5 പശു ഇവിടെ കിടപ്പുണ്ട്. ഇതേപോലെ എത്ര ആൾക്കാരുമായിട്ട് ഈ പരിചയത്തിലുണ്ട്?
നമുക്ക് ഇതുപോലെ കെട്ടിത്തറക്കാർ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ ഞാൻ പോകും, പോയി നമുക്ക് പറ്റുന്ന പശുക്കളെ അപ്പോൾ തന്നെ വീഡിയോ കോൾ ചെയ്യാറുണ്ട്, എടുത്തു കൊടുക്കും. അല്ലെങ്കിൽ നേരിട്ട് പാർട്ടിന് വരാൻ പറയും. അവർ പെട്ടെന്ന് വരുമ്പോൾ ഒരു ദിവസം 2 ദിവസം കൊണ്ട് അവർ പറ്റും വന്നെടുത്ത് കൊടുക്കും. അങ്ങനെ.
അപ്പോൾ ഇതൊരു HF ആണല്ലേ?
HF ജേഴ്സി കൂടുതൽ, ബ്ലാക്ക് കൂടുതലാണ്, കൂടുതലാണ്.
ക്രോസ് ആണ്, ബ്ലാക്ക് കൂടുതലാണ്, പാലിന് കട്ടിയുണ്ടാവും.
പട്ട് കട്ടിയുണ്ടോ കെട്ടണം. ഒറിജിനൽ ചെയ്യാം. വെള്ള കൂടുമ്പോൾ പാലിന് കൊഴുപ്പ് കുറയും.
പിന്നെ മീഡിയം പശുവാണ് അല്ലേ?
മീഡിയം പശു. ആ
അത്യാവശ്യം മടിക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മടിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇത് നമുക്ക് ഡെലിവറി കഴിഞ്ഞാണോ അതോ കഴിഞ്ഞാണ്?
ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എന്ത് കുട്ടിയായിരുന്നു?
പശുക്കുട്ടി. അതെ അതെ.
പശുക്കുട്ടിയാണല്ലേ?
വാ, ആ മീഡിയം ടൈപ്പ് പശുവാണ്.
അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പ് പശുവാണ്. നമുക്കിവിടെ എത്ര വരെ പ്രതീക്ഷിക്കാം നമുക്ക് പാല്?
ഇപ്പോൾ കടിഞ്ഞൂലായതുകൊണ്ട് പാലിൻ്റെ അളവല്ല. എന്നാലും ഈ മടിസെറ്റ് വെച്ചൊരു 15 ലിറ്റർ പാല് കിട്ടണം.
15 ലിറ്റർ എന്തായാലും കിട്ടും.
രണ്ടാലും കിട്ടണം മടി. നമുക്ക് കടിഞ്ഞൂലിൽ പാല് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല.
പിന്നെ ആ ജാതി അത്യാവശ്യം
ആ ജാതിയുണ്ട്, ബ്രീഡ് ഉണ്ടല്ലോ, നീണ്ട് കറവക്കാരാണ്.
നമുക്ക് ഇവിടെ എത്ര രൂപ കിട്ടും? നമുക്ക്
അവരിപ്പോൾ 72 രൂപ പറയുന്നുണ്ട്. നമുക്കതൊന്നുമില്ല, ഒരു 65 രൂപ ഏറ്റവും ആവറേജ് കൊടുക്കേണ്ടി വരും.
ആ റേഞ്ച് നമുക്ക് പിടിക്കാൻ പറ്റും.
ആ റേഞ്ച് പിടിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഒരു 65 രൂപയും കൊടുക്കേണ്ടി വരും.
അപ്പോൾ 65 രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു പശുവാണ്. നല്ല അത്യാവശ്യം പാല് കട്ടിയുള്ള നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്.
നല്ല നല്ല പശു, നല്ല ബ്രീഡാണ്. HF cross നല്ല ബ്രീഡാണ്. ആ പശു തന്നെയാണ്.
അപ്പോൾ ഇത് ഒരു റെഡ് സിന്ധി ആണല്ലേ? ഒരു Cross ആണ്, ഒറിജിനൽ അല്ല.
അതാ red Sindhi cross. Original അല്ല, റെഡ് സിന്ധി ക്രോസാണ്.
ആളത്യാവശ്യം ഒരു മീഡിയം ടൈപ്പ് പശുവാണ്.
ആ മീഡിയം ടൈപ്പ് പശു. അതാണ്.
ഇതിനിപ്പം എത്രാമത്തെ ഡെലിവറിയാണ്?
ഇതിപ്പോൾ രണ്ടാമത്തെ കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞു.
രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞോ? കഴിഞ്ഞു. എന്ത് കുട്ടിയായിരുന്നു?
ഇത് കാളക്കുട്ടി, മൂരിക്കുട്ടൻ, മൂരിക്കുട്ടൻ.
മൂരിയാണോ? ഓക്കെ.
ആ
ഇതിപ്പം ഏകദേശം എന്ത് പാല് വരെ പ്രതീക്ഷിക്കാം?
ഒരു രണ്ട് നേരം കൂടെ ഒരു 14 15 15 അത്ര ഉള്ളൂ.
14 15 അത്ര നമ്മൾ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് എന്തിന് കിട്ടും ഇവനെ?
ഇവനൊരു 60 രൂപ പറയുന്നുണ്ട്. ഒരു 57 58 ആ റേഞ്ചിൽ പിടിക്കാൻ കഴിയും.
ആ റേഞ്ച് നമുക്ക് പിടിക്കാനായിട്ട് പറ്റും. നമുക്ക് മാക്സിമം നമ്മൾ ബാർഗൈൻ ചെയ്ത് തന്നെ സെറ്റ് ചെയ്ത്.
ആ പറയും ചെയ്ത് കൊടുക്കാം. അതിന് ഇപ്പോൾ റെഡ് സിന്ധി ക്രോസ് അല്ല, ചെറു പശു, അത്ര വലുതല്ലല്ലോ.
ഓക്കെ.
വലുതിനാകുമ്പോൾ വളരെ മാറ്റം വരും, ഇതാകുമ്പോൾ ചെറുത്.
അത്യാവശ്യം ഡിമാൻഡുള്ളൊരു പശു കൂടാണ് റെഡ് സിന്ധിയ.
ആ പശുവാണ്, റയറാണ്.
റെയറാണ്. ഒരു ഫാൻസി ആയിട്ട് വേണം നിർത്താൻ. ആ കളർ തന്നെയാണ് അതിനൊരു അട്രാക്ഷൻ.
ആ ഫാൻസി ആയിട്ട് നിർത്താം. ഒരു വീട്ടിലൊക്കെ എല്ലാം പറ്റിയ കളറാണ്, നല്ല രസമുണ്ടാവും.
ഒരു ഐശ്വര്യമുള്ളൊരു പശു തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഇതൊരു അത്യാവശ്യം ഒരു ചെറിയൊരു മീഡിയം ടൈപ്പ് പശു അല്ലേ?
ജേഴ്സി ക്രോസ്.
ജേഴ്സി ക്രോസ് ആണ്.
അതെ അതെ.
അവിടെ വീട്ടിലൊക്കെ വീട്ടമ്മമാർക്കൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതല്ലേ പശുവാണ്.
പറ്റുന്ന പശുവാണ് ഇതൊക്കെ.
അധികം ഹൈറ്റ് ഇല്ല, അത്യാവശ്യം ഒരു നല്ല മടി കാര്യങ്ങളൊക്കെ.
അധികം ഹൈറ്റില്ല.
ഇത് ഡെലിവറി കഴിഞ്ഞാണോ?
ഡെലിവറി കഴിഞ്ഞ കഴിഞ്ഞു.
ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറിയാ? ഫസ്റ്റ് കടിഞ്ഞൂലാണ്.
ഫസ്റ്റ് ലാക്ടേഷൻ. അതെ.
ഓക്കെ, ഫസ്റ്റാണ്.
ആ
അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പശുവിനൊക്കെ നമുക്ക് എന്ത് വിലയ്ക്ക് കിട്ടും?
ഒരു പശു തന്നെ ഒരു 52 രൂപ 50 രൂപ ഒരു 48 ആ ലെവലിൽ കൊടുക്കാൻ കഴിയും.
ആ റേഞ്ചിന് നമുക്ക് കടിഞ്ഞൂലിന് ഇച്ചിരി
കടിഞ്ഞൂല് പറഞ്ഞാൽ ഇത് ചെറു പശു കാരണം കടിഞ്ഞൂല് കുറച്ച് മാർക്കറ്റ് ഉള്ളൂ. പശു ചെറുത് കാരണം കുറച്ച് വലിപ്പമുണ്ടെങ്കിൽ അനുസരിച്ച് വില മാറും, അത്രേ ഉള്ളൂ.
ഓക്കെ വില മാറും. അത് ജാതി അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്.
ആ അതെ അതെ. ആ അത് ക്രോസാണ്. ക്രോസ് നീണ്ട് കറവ കൂടുതൽ കിട്ടൂല. അപ്പം ഒരു നമുക്ക് രണ്ട് നേരം ഒരു 12 13 ലിറ്റർ ആ അത്ര കിട്ടുള്ളൂ.
ഇതിന് നമുക്ക് എന്ത് പാല് പ്രതീക്ഷിക്കാം? അത്ര നമുക്ക് കിട്ടാം. അപ്പോൾ ഇതൊരു HF ആണ് കേട്ടോ. ഒരു medium മറ്റൊരു HF പശുവാണ്.
HF HF പശു.
അത്യാവശ്യം ഒരു പാൽശേഷിയുള്ള പശു തന്നെയാണ്. നല്ല കട്ടിയുള്ള നല്ല കറുത്ത കാമ്പുള്ളതാണ് കേട്ടോ.
കറുത്ത കാമ്പ് ലക്ഷണം.
അതൊരു ലക്ഷണമാണല്ലേ?
കറുത്ത കാമ്പ് നല്ല ലക്ഷണം. പാല് നീണ്ട് കറവക്കാരാ കറുത്ത കാമ്പിൻ്റെ ലക്ഷണം നമ്മൾ പറയല്ലേ.
ഓക്കെ.
ആ വാ
ഇതിനിപ്പം അത്യാവശ്യം വലിയ സൈസൊന്നുമല്ല. ഇതിന് എന്ത് ഏജ് ഉണ്ട് ഇതിന്?
മീഡിയം സൈസ്.
എത്രാമത്തെ ഡെലിവറിയാണോ?
ഡെലിവറി ഇനി പ്രസവിച്ചാൽ രണ്ടാമത്തെ.
രണ്ടാമത്തെ അല്ലേ? ഓക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല പാല് കിട്ടിയുള്ള,
പശു വലിപ്പത്തിലെങ്കിലും മടി നല്ല വൃത്തിയുണ്ട്. അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള മടിയാണ്.
അതെ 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 അതെ, നല്ല മടി കാര്യങ്ങളൊക്കെയാണ്.
ആ മടിയാകുമ്പോൾ നല്ല വൃത്തിയാണ്.
ഇത് നമുക്ക് എങ്ങനെയാണ് ചോദ്യം?
ഇത് ചോദ്യം 75 രൂപ ചോദിക്കുന്നുണ്ട് അവർ.
75 രൂപ ചോദിക്കുന്നുണ്ട്,
ചോദിക്കുന്നുണ്ട്. നമ്മളതൊന്നുമല്ല, ഒരു 10-65 രൂപ ലെവൽ, 67 ആ ലെവലിൽ നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാനായിട്ട് പറ്റും. നമുക്ക് ചെക്ക് ഇപ്പം നമുക്കിത് പശുവിനെ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു സെയിൽസ് കാര്യങ്ങളൊക്കെ?
സെയിൽസുകാർ നമ്മളെ ഓഫീസ് പാലക്കാടാണ്. പാലക്കാട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മളിപ്പോൾ എവിടെ നിന്നുള്ള അവർ വരുന്ന ആ ലൊക്കേഷൻ നമ്മൾ കൊടുക്കുന്നതാണ്. ഇന്ന സ്ഥലത്തേക്ക് വരാൻ പറയും. അഥവാ വണ്ടിയിലാണെങ്കിൽ വണ്ടിയിൽ വരും, അല്ല ട്രെയിനിലാണെങ്കിൽ നമ്മൾ വണ്ടി സൗകര്യം വേറെ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ചെയ്ത റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ കൊണ്ടുവരില്ല. അങ്ങനെയാണ് ഇവരൊക്കെ.
ഓക്കെ, എന്നിട്ട് അതാത് ലൊക്കേഷൻ കൊണ്ട് നമ്മൾ കാണിച്ച്
ആയത്തിൽ നമ്മൾ പശു കാണിച്ച് അഥവാ വാങ്ങിച്ച് വന്നിട്ട് പശു പറ്റിയില്ലെങ്കിൽ തിരിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല, അവർ കണ്ടു പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. അതായത് കണ്ടിഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ടെങ്കിൽ
ബോധ്യപ്പെട്ട് മാത്രം, 100% ബോധ്യപ്പെട്ട് മാത്രം വാങ്ങിച്ചാൽ മതി. അല്ലാതെ നമ്മളൊരാളെ അടിച്ചേൽപ്പിക്കില്ല.
നല്ല പരിപാടിയാണ്.
ആവശ്യപ്പെടുന്നത് മാത്രം കൊടുക്കും. താല്പര്യമില്ലേ, വിലയിൽ വല്ല മാറ്റമുണ്ടോ എന്തെങ്കിലും ചെയ്ത് കൊടുക്കും നമ്മൾ. അല്ലെങ്കിൽ വില കൂടുതലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വന്ന് പോകാൻ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ഇക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.